സംസ്ഥാന സ്കൂൾ കലോത്സവം മൂന്നാം ദിവസത്തിലേക്ക് കടന്നതോടെ കൊല്ലത്ത് ആവേശപ്പോരാണ്. നാനൂറ്റി മുപ്പത്തിയെട്ട് പോയിന്റുമായി കണ്ണൂരാണ് നിലവിൽ ഒന്നാം സ്ഥാനത്തുള്ളത്. നാനൂറ്റി ഇരുപത്തിയഞ്ച് പോയിന്റുമായി പാലക്കാടും കോഴിക്കോടും തൊട്ടു പിന്നിലുണ്ട്. നാലാം സ്ഥാനത്താണ് ആതിഥേയരായ കൊല്ലം ജില്ല. നൂറ്റിയാറ് പോയിന്റുകളുമായി പാലക്കാടിന്റെ ബി എസ് എസ് ഗുരുകുലം സ്കൂളുകളിൽ ഏറെ മുന്നിലാണ്. മിമിക്രി, മോണോ ആക്ട് തുടങ്ങിയ ജനപ്രിയ ഇനങ്ങളാണ് ഇന്ന് വേദിയിലെത്തുക. അനുജയുണ്ട് കലോത്സവ നഗരിയിൽ നിന്ന് വിശേഷങ്ങളുമായി. അനുജ, ഇന്നിപ്പോൾ പ്രധാനപ്പെട്ട എനിക്കൊരു ജനപ്രിയ ഇനങ്ങളൊക്കെ ഇന്നാണ് വേദിയിൽ നിറയാൻ പോകുന്നത്, മിമിക്രി, മോണോ ആക്ടുമൊക്കെ. പോയിന്റ് നില നോക്കുകയാണെങ്കിൽ കണ്ണൂർ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു. എന്തൊക്കെയാണ് ഇപ്പോൾ, ഏതൊക്കെ വേദികളിലാണ്, എന്തൊക്കെ ഇനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, വിശേഷങ്ങൾ എന്തൊക്കെയാണ് കലോത്സവ നഗരിയിൽ നിന്ന്?
ഗോപികൃഷ്ണൻ, ഇന്നിപ്പോൾ ജനപ്രിയ ഇനങ്ങൾ ഗോപി സൂചിപ്പിച്ചതുപോലെ തന്നെ മിമിക്രി, മോണോ ആക്ട് അത് തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. മത്സരങ്ങൾ എല്ലാ വേദികളിലും കൃത്യം ഒൻപത് മുപ്പതിന് തന്നെ മത്സരങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ശനിയാഴ്ച ആയതുകൊണ്ട് കൂടുതൽ ജനപങ്കാളിത്തം രാവിലെ മുതൽ ഉണ്ടാകുമെന്ന് നമ്മൾ കരുതി, അത് അതേപോലെ തന്നെയാണ് എന്നുള്ളതാണ്. എല്ലാ വേദികളിലും നല്ല തരത്തിൽ തന്നെ ജനങ്ങൾ ഈ മത്സരങ്ങൾ കാണാൻ എത്തുന്നുണ്ട് എന്നതാണ്. ഞാൻ നിൽക്കുന്നത് പ്രധാന വേദിക്ക് തൊട്ട് മുന്നിലാണ്. അവിടെ ഇപ്പോൾ നടക്കുന്നത് കുച്ചിപ്പുടി ഹയർ സെക്കൻഡറി വിഭാഗം മത്സരമാണ്. അതിൽ നമുക്ക് കാണാം കസേരകളിലൊക്കെ നിറഞ്ഞു തന്നെ കാണികളുണ്ട് എന്നുള്ളതാണ്. ഇനി ഉച്ചയ്ക്ക് ശേഷം അവിടെ തിരുവാതിരകളി മത്സരം നടക്കാനിരിക്കുന്നു. അത് ഹൈസ്കൂൾ വിഭാഗം തിരുവാതിരകളിയാണ്. ഇന്ന് മിമിക്രി, മോണോ ആക്ട്, മൈം, കൂടാതെ ചവിട്ടുനാടകമുണ്ട്, ചെണ്ടമേളം, വൃന്ദവാദ്യം, അങ്ങനെയൊക്കെയുള്ള മത്സര ഇനങ്ങളാണ്. അപ്പോൾ മിമിക്രി, മോണോ ആക്ടുമൊക്കെ ജനങ്ങൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഇനങ്ങളാണ്. കൂടാതെ കുച്ചിപ്പുടി ഒക്കെ കാണാനുള്ള ആളുകൾ, ആൾ തിരക്ക് ഇപ്പോൾ കൂടി വരുന്നുണ്ട്. കൊടും ചൂടാണ്, ചൂടിനെ കുറിച്ച് നമ്മൾ എടുത്തു പറയേണ്ടതുമാണ്. പക്ഷെ ആ ചൂടിനെ ഒന്ന് ശമിപ്പിക്കാനൊക്കെയുള്ള പല തരത്തിലുള്ള മാർഗങ്ങൾ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട് ഗോപി. അതായത് തണ്ണീർ കൂജ എല്ലാ സ്റ്റോളുകൾക്ക് മുന്നിലും അങ്ങനെ തിളപ്പിച്ചാറിയ വെള്ളം, കൂടാതെ തണ്ണീർ കൂജ, തണ്ണീർ മത്തൻ വിതരണം, അങ്ങനെയൊക്കെയുള്ള പല തരത്തിലുള്ള ചൂട് ശമിപ്പിക്കാനൊക്കെയുള്ള മാർഗങ്ങൾ അതെല്ലാം നടക്കുന്നുണ്ട്. ഇതൊക്കെയാണിപ്പോൾ നിലവിൽ കലോത്സവ നഗരിയിൽ നമുക്ക് നൽകാനുള്ള വിശേഷം. അതിൽ ഈ പോയിന്റ് നില നമ്മൾ പരിശോധിച്ചാൽ കണ്ണൂർ ജില്ല നാനൂറ്റി മുപ്പത്തിയെട്ട് പോയിന്റുമായി ആധിപത്യം തുടരുകയാണ്. ഇന്നലെയാണ് കണ്ണൂർ ജില്ലയുടെ ആധിപത്യം നമ്മൾ കണ്ടത്. ഒന്നാം സ്ഥാനത്തേക്ക് അവർ എത്തുമ്പോൾ പാലക്കാട്, കോഴിക്കോട് ജില്ലകൾ രണ്ടാം സ്ഥാനത്ത്. രണ്ടുപേരും നാനൂറ്റി ഇരുപത്തിയഞ്ച് പോയിന്റുമായി നിലവിൽ പതിമൂന്ന് പോയിന്റിന്റെ വ്യത്യാസമാണ് ഉള്ളത്. മൂന്നാം സ്ഥാനത്ത് ആതിഥേയ ജില്ലയായ കൊല്ലമുണ്ട് നാനൂറ്റി ഇരുപത്തിനാല് പോയിന്റുമായി. തൃശ്ശൂർ ജില്ല നാനൂറ്റി പന്ത്രണ്ട് പോയിന്റുമായി തൊട്ട് പിന്നിലുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ആദ്യം മുതൽ നമ്മൾ കാണുന്നതാണ് തൃശ്ശൂരും കൊല്ലവും കണ്ണൂരും കോഴിക്കോടും ഒക്കെ ഇങ്ങനെ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിൽ. ഇപ്പോൾ നിലവിൽ കണ്ണൂർ ജില്ലയുടെ ആധിപത്യം ഇന്നലെ മുതൽ അവർ അവിടെ ഉറച്ചു നിൽക്കുന്നുണ്ട്. പക്ഷേ ഇത് മാറി മറിയാനുള്ള സാധ്യതയുണ്ട്. അവസാന നിമിഷമൊക്കെ എന്ത് സംഭവിക്കും നമുക്കറിയാൻ കഴിയില്ല, ഇപ്പോൾ അത് പറയാനും കഴിയില്ല. ഏതായാലും നിലവിൽ കണ്ണൂർ ജില്ല നാനൂറ്റി മുപ്പത്തി എട്ട് പോയിന്റുമായി. ഇന്നിപ്പോൾ മിമിക്രി മൈം വേദികളിൽ ഒരു മാറ്റം, അങ്ങോട്ടും ഇങ്ങോട്ടും ഈ വേദികൾ മാറ്റിയിട്ടുണ്ട്. രാവിലെ തന്നെ വിദ്യാഭ്യാസ മന്ത്രി നേരിട്ടെത്തി കുച്ചിപ്പുടി നടക്കുന്ന പ്രധാന വേദിയിലേക്ക് നേരിട്ടെത്തി മത്സരം വിലയിരുത്തുന്നു. അതുപോലെ എല്ലാ ദിവസവും എം എൽ എമാരുടെ പ്രാതിനിധ്യം ഒക്കെ ഇവിടെ ഉണ്ട്. അവരെല്ലാം മത്സരങ്ങൾ നേരിട്ടെത്തിയുള്ള വിലയിരുത്തൽ നടത്തുകയും എല്ലാ തരത്തിലും കുറ്റമറ്റ രീതിയിലേക്ക് ഈ മത്സരം നടത്തുക എന്നുള്ളതാണ്. ഇന്നലെ ഒരല്പം വൈകി എന്ന് പറഞ്ഞാൽ അത് നാടകം അപ്പോൾ പുലർച്ചെ നാല് മണിയോളം നീണ്ടു എന്നുള്ളതാണ്. പന്ത്രണ്ട് മണിക്ക് കുച്ചിപ്പുടി മത്സരമൊക്കെ പ്രധാന വേദിയിലേത് അവസാനിച്ചിരുന്നു. ചില കലോത്സവങ്ങളിലൊക്കെ ഗോപിക്കൊക്കെ അറിയാവുന്നത് പോലെ നമ്മൾ പിറ്റേ ദിവസത്തെ മത്സരം തുടങ്ങുന്ന സമയമാകുമ്പോഴും തലേ ദിവസത്തെ മത്സരം അവസാനിക്കാത്ത കാഴ്ചകളൊക്കെ നമ്മൾ മുൻപ് പല കലോത്സവങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അതിനൊക്കെ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം അത്തരം കാര്യങ്ങൾ ചിട്ടയോടെ നടത്താൻ സാധിക്കുന്നുണ്ട് എന്നതാണ്. അതിനേക്കാൾ ചിട്ടയോടെ ഇനിയും നടത്തുന്നതിലേക്കുള്ള പരിഗണനയാണ് ഉണ്ടാവുക എന്നതാണ് ഇന്നിപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത്. ഇന്നലെ ഒരു ഉന്നതതല യോഗം ചേർന്നിരുന്നു. അപ്പോൾ കൃത്യസമയത്ത് പേര് വിളിക്കുമ്പോൾ എത്താത്തവരെ അയോഗ്യരാക്കും എന്നൊക്കെ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞിട്ടുണ്ട്. അതിൽ ഒന്നിലേറെ മത്സരങ്ങളിൽ പങ്കെടുത്ത
ശരി, ഏതായാലും അത്തരം <clears throat> നടപടികളൊക്കെ വളരെ നല്ലതാണ് അനുജ. കാരണം മുൻപ് നമ്മളെല്ലാം റിപ്പോർട്ട് ചെയ്യുമ്പോഴും ഇതേപോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ കലോത്സവ വേദിയിൽ ഇന്നത്തെ ജനപ്രിയ ഇനങ്ങൾ വേദിയിലേക്ക് എത്തുകയാണ്. അവിടെ നിന്നുള്ള വിശേഷങ്ങൾ അനുജ നമുക്ക് കലോത്സവ നഗരിയിൽ നിന്ന് നൽകുകയായിരുന്നു. അവിടെ കൊടും ചൂടാണ്. ആ ആ പൊരിഞ്ഞ വെയിലത്തും ഈ കാണികൾ ധാരാളം ഈ വേദികളിൽ ഇനങ്ങൾ കാണാൻ വേണ്ടി എത്തുന്നുണ്ട് എന്നത് സന്തോഷം തരുന്ന കാര്യമാണ്.